Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂർക്ക കൃഷിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, Jickyz Green World WhatsApp സ്റ്റോറിൽ ധാരാളം വെറൈറ്റി സീഡ്സ് വളരെ റീസണബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് ഏതെങ്കിലും സീഡ്സൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പണ്ടൊക്കെ നമ്മൾ koorkA krishi ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവാതിര ഞാറ്റുവേലയാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടൈമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അതായത് ഈ ഒരു ടൈം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് നമ്മൾ അത് കൃഷി ചെയ്യാറ്. ഇന്ന് നമുക്കിപ്പോൾ മാർക്കറ്റിൽ നോക്കുമ്പോൾ അറിയാം, എല്ലാ സീസണിലും നമുക്ക് കൂർക്ക സമൃദ്ധിയായിട്ട് കിട്ടും. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് എല്ലായ്പ്പോഴും കൃഷി ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു തിരുവാതിര ഞാറ്റുവേല വല്ലാണ്ട് ഫോക്കസ് ചെയ്യാണ്ട് എല്ലാ ടൈമിലും കൃഷി ചെയ്യുന്ന ആൾക്കാർ ധാരാളം പേരുണ്ട്. അപ്പോൾ നമുക്കും അത് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷി അതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഓഫ് സീസണായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ല പോലെ വെള്ളം വേണ്ട ഒരു വിളയാണ് കൂർക്ക. അതുപോലെ തന്നെ ആവശ്യത്തിന് വളവും കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സീസണിലും നമുക്ക് കൂർക്ക കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ സ്ഥലക്കുറവുള്ളവർക്ക് കൂർക്ക കൃഷി ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു ടെൻഷനും വേണ്ട. ഗ്രോ ബാഗിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. അതിന് കുറച്ചും കൂടിയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടണ്ട, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ കൂർക്ക കൃഷിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും ചെയ്യാം, അത് എന്തായാലും അതിൽ വിജയം ഉണ്ടാവും. എന്താ കാരണം വെച്ചാൽ അതിന് വലിയ ശ്രദ്ധകളൊന്നും വേണ്ട, ചെറുവക കേടുകളൊക്കെ വന്നാലും അത് റിക്കവർ ചെയ്തിട്ട് വരും. അപ്പോൾ അന്നേരം പക്ഷേ നമ്മുടെ പോട്ടി മിക്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് നൂറ് ശതമാനം വിളവുറപ്പാണ്. അപ്പം നമ്മൾ രണ്ട് വാരയാണ് ഇപ്രാവശ്യം കൂർക്ക കൃഷിക്ക് എടുത്തിട്ടുള്ളത്. ഈ കൂർക്ക കൃഷിക്ക് നമ്മൾ സ്ഥലം സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലം, മാക്സിമം വെയിൽ ഈ ഒരു മഴക്കാലത്ത് കിട്ടുന്നൊരു സൗകര്യത്തിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ എനിക്ക് അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിന് പക്ഷേ മുകളിലൊരു തെങ്ങിൻ്റെ തേങ്ങ നമ്മൾ ഇടുന്ന സമയത്ത് ഇടയ്ക്ക് കുറച്ചൊക്കെ ഈ ഒരു സ്പേസിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് എൻ്റെ കണ്ടെയ്നർ ഒന്നും ഇവിടെ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ koorkA krishi അല്ലെങ്കിൽ ചേമ്പ് കൃഷി അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഏരിയ ചെയ്യുക, അല്ലെങ്കിൽ കൊള്ളി കൃഷി. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളിവിടെ koorkA കൃഷിയാണ് ചെയ്യണേ. കിഴങ്ങ് വർഗ്ഗങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സിൽ മണലിൻ്റെ അംശം നല്ലോണം വേണം. അപ്പോൾ മണലിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഈ മണ്ണ് തറച്ചു പോവില്ല. ഇപ്പോൾ ഈ കിഴങ്ങ് ഡെവലപ്പായി വരണമെന്നുണ്ടെങ്കിൽ നല്ല ലൂസായിട്ടുള്ളൊരു പോട്ടി മിക്സ് വേണം നമ്മളതിനെ സെലക്ട് ചെയ്യാനായിട്ട്. വാര കോരുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭൂമി ലെവലിൽ നിന്ന് ഒരടി ഹൈറ്റിൽ വാര കോരുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അതെല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങൾക്കും അങ്ങനെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു റൂട്ടൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് പോവാനായിട്ട് പറ്റും.
ഈ ഒരു പോട്ടി മിക്സിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ നമ്മുടെ എല്ലാ വർഷവും ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള കാന കോരിയിട്ട് കൊടുന്നിടുന്നത് ഇവിടെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാന കോരുമ്പോൾ അതിലൊരു പകുതിയോളം മണലായിരിക്കും. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കൊടുന്ന് കൂട്ടണ കാരണം തന്നെയാണ് നമ്മൾ ഈ ഇവിടെ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഇവിടെ കൃഷി ചെയ്യാമെന്ന് വെക്കണത്. അപ്പോൾ ആ പോട്ടി മിക്സിനോട് കൂടി നമ്മൾ ആവശ്യമുള്ള വളം കൂടിയും ചേർത്ത് നമ്മൾ കൂർക്കത്തല, കൂർക്കത്തല എന്നില്ല, എല്ലാ ഏത് സാധനങ്ങളാണെങ്കിലും നടുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിളവ് കിട്ടും. നമ്മൾ നടാനുള്ള കൂർക്കത്തല സെലക്ട് ചെയ്യുമ്പോഴേ രണ്ട് മൂന്ന് കണ്ണി മിനിമം വേണം ഈ ഒരു തണ്ടിന്. എന്നാലാണ് ആ എല്ലാ സ്ഥലത്തുനിന്നും റൂട്ട്സ് വന്നിട്ട് നമുക്ക് ധാരാളം കൂർക്ക ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ കൂർക്കത്തല ഞാൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. എന്താ കാരണം വെച്ചാൽ നമ്മളൊരു മെയ് മാസത്തിൽ വിത്തിട്ട് നല്ല പോലെ അതിനെ നനവ് കൊടുത്ത് കിളിപ്പിച്ചെടുത്താലാണ് ഇതുപോലത്തെ ധാരാളം ഒരു എന്താ പറയുക രണ്ട് മണി ഒരു ഗ്രോ ബാഗിൽ ഇട്ട് കഴിഞ്ഞാൽ ധാരാളം കൂർക്കത്തലകൾ കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഗ്രോ ബാഗിൽ നമ്മൾ ഇപ്പോൾ അല്പം കേടായ കൂർക്ക വിത്താണെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അന്നേരം അതൊന്ന് നല്ല പോലെ ഗ്രോത്ത് വരും. നമ്മൾ ഈ ഒരു സമയമാകുമ്പോൾ എന്നിട്ട് അത് ആവണതാവണത് പൊട്ടിച്ച് നമുക്ക് വെക്കാം. അപ്പോൾ ഈ കൂർക്കത്തല ഞാൻ വാങ്ങിച്ചു കൊടുന്ന് വെച്ചിട്ടൊരു മൂന്ന് ദിവസമായി. നല്ല മഴയായിരുന്നു, എനിക്ക് നടാൻ പറ്റിയില്ല. അപ്പോൾ ഞാനത് ഇവിടെ തന്നെ മീൻസ് ഈ ഒരു ഏരിയയിൽ തന്നെ ഇട്ടിരിക്കുകയായിരുന്നു. നല്ല മഴയില്ല, വാട്ടലൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായി ഇതിനെ നോക്കിയേ അത്യാവശ്യം കുഞ്ഞു വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി വെച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട. ഇനി ഇത്രയും ഫ്രഷ്നെസ് ഇല്ലെങ്കിലും ഞങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ എന്താ വെച്ചാൽ ഒന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞതിൻ്റെ ഈ ഇലകൾ മൊത്തം ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അപ്പോൾ അത് ഇനിയിപ്പോൾ ഒരു ടെൻഷൻ കാര്യമില്ല. എന്താ കാരണം വെച്ചാൽ നമ്മൾ വെച്ച് വളമിട്ട് കൊടുത്താൽ നല്ല പോലെ തകച്ച് വരും. ഇത് ചാണകപ്പൊടിയാണ്. അപ്പോൾ നമ്മളിതിൽ വളം ചേർക്കണത് ചാണകപ്പൊടി ചേർക്കണുണ്ട്. ഒരുപാട് ചേർക്കണ്ട, ചാണകത്തിൽ കൂടുതലുള്ളത് നൈട്രജനാണ്. അപ്പോൾ നൈട്രജൻ ഇതിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്ന് ലീഫൊക്കെ വരാനും അത് ആവശ്യമാണ്. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ ഈ നൈട്രജൻ വളങ്ങൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നന്നായി തകച്ച് വരിക എന്നല്ലാതെ അടിയിലൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നടുമ്പോൾ മാത്രമാണ് ചാണകപ്പൊടി കുറച്ച് അധികം ഇടുന്നത്, പിന്നെ നമ്മൾ ഇത്ര ഇടില്ല. ഇതിൽ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയ വളങ്ങൾക്കാണ്. അപ്പം നമ്മൾ ഈ തലകൾ നട്ട് ഒന്ന് വളരുന്നവരെ ഒന്നോ രണ്ടോ തവണ നമുക്ക് ചാണകപ്പൊടി കൊടുക്കാം. ഇനി അടുത്ത പതിനഞ്ച് ദിവസം ആകുമ്പോൾ നമ്മളൊരു വളം കൂടിയും കൊടുക്കും. അതിലും വേണമെങ്കിൽ നമുക്ക് അല്പം ചാണകപ്പൊടി കൊടുക്കാം. പിന്നെ നമ്മൾ ചാണകപ്പൊടി കൊടുക്കണ്ട. ഇനി നമ്മൾ ചേർക്കുന്നത് വെണ്ണീറാണ്. ഇതിൽ നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ആക്ച്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് വെണ്ണീറിനെയാണ്. പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. എപ്പോഴും ഈ കിഴങ്ങ് വർഗ്ഗ വിളകൾക്ക് മൊത്തം നമ്മൾ ഈ ഒരു പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ ഓരോ പ്രാവശ്യം കൊടുക്കുമ്പോൾ അതിനാണ് ഫോക്കസ് ചെയ്യേണ്ടത്. നൈട്രജൻ വളങ്ങൾക്ക് ഫോക്കസ് ചെയ്യരുത്. ഇത് വേപ്പും പിണ്ണാക്കാണ്. ഇത് നമ്മൾ മണ്ണിൽ നിന്ന് നിമവിരയുടെ അറ്റാക്ക് ഇല്ലാതിരിക്കാൻ നമുക്ക് നമ്മളല്പം വളം മിക്സ് ചെയ്ത് കൊടുക്കണതിൻ്റെ ഒപ്പമൊക്കെ കുറേശ്ശെ ഇടുകയാണെങ്കിൽ എന്താ കാരണം വെച്ചാൽ നമ്മൾ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് അധികം ജൈവ സ്ലറി ഒഴിക്കില്ല. ജൈവ സ്ലറിയിൽ എല്ലായ്പ്പോഴും നൈട്രജൻ്റെ അളവ് നല്ലോണം ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചേർക്കണത് ചാണകം ചേർക്കും, കപ്പലണ്ടി പിണ്ണാക്ക് ചേർക്കും, കഞ്ഞിവെള്ളം ചേർക്കും, അതുപോലെ തന്നെ ഇറച്ചി മീൻ കഴുകിയ വെള്ളങ്ങളൊക്കെ ചേർക്കും. ഇതിലൊക്കെ നൈട്രജൻ നല്ലോണം ഉണ്ട്, കൂടുതൽ നൈട്രജനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ജൈവ സ്ലറി ഒഴിച്ചേ തീരൂ എന്നുള്ളവർ അതിൽ നല്ല പോലെ നമ്മൾ ചാരം കൂടെ ചേർത്തിട്ട് വേണം ഈ ഒരു ജൈവ സ്ലറി ഒഴിക്കാനായിട്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഓരോ പതിനഞ്ച് ദിവസം കൂടെ നമ്മൾ കുറേശ്ശെ വളമിട്ട് കൊടുക്കുമ്പോൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളിടുക. അതിൽ ചാരാണ് മെയിനായിട്ടുള്ളത്. അതല്ലെങ്കിൽ പഴത്തിൻ്റെ തോലൊക്കെ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളാണ്. അപ്പോൾ പഴത്തിൻ്റെ തോലൊന്നും ഇപ്പോൾ അത്ര ഭയങ്കരമായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വെണ്ണീർ നമുക്കെല്ലാവർക്കും സുലഭമാണ്, അത് കിട്ടും. അപ്പോൾ അത് നമുക്ക് ചേർക്കാം. സ്ലറി ഒഴിവാക്കുക, അതുപോലെ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ ഒഴിവാക്കുക. അതാവുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല പോലെ നമ്മുടെ പ്ലാന്റ് വരുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ വരവ് മാത്രമേ ഉണ്ടാവുള്ളൂ, അടിയിലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ അടുക്കള വേസ്റ്റ് ഇട്ടിട്ട് കമ്പോസ്റ്റ് ആക്കില്ലേ, അതിൽ നമ്മൾ മുട്ടത്തൊണ്ടും സവാളത്തോലും പഴത്തോലും തേയില ചണ്ടിയൊക്കെ ഇട്ടുണ്ടാക്കണ കാരണം ഭയങ്കര നല്ല കമ്പോസ്റ്റാണ്. അപ്പോൾ അത് നമുക്ക് വെതറി കൊടുക്കാം. അപ്പോൾ കൂർക്കത്തല നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പതിനഞ്ച് സെൻറ്റിമീറ്റർ ഗ്യാപ്പ് നമ്മൾ ഓരോ കൂർക്കത്തലയ്ക്കും കൊടുക്കണം. അതായത് ഒരു കൂർക്കത്തല വെച്ച് പതിനഞ്ച് സെൻറ്റിമീറ്റർ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു കൂർക്കത്തല നമ്മൾ വെക്കാൻ പാടും. അപ്പം നമ്മൾ ഇത് ചെറിയൊരു ചാലിത് ഇങ്ങനെ എടുത്തു, അതിലിങ്ങനെ വെക്കണം. അത് വെക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ മുട്ടും താഴെ വരണം, അതായത് മണ്ണിൻ്റെ അടിയിൽ പോകണം. ഈ തുമ്പ് മാത്രം മുകളിലേക്ക് വേണ്ട. ഇതിന് ഒരുപാട് നമ്മൾ അമർത്തിയൊന്നും ചെയ്യണ്ട, ജസ്റ്റ് മണ്ണങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിനൊക്കെ റൂട്ട് വന്നത് കണ്ടു, ഇത് പെട്ടെന്ന് വേര് പിടിക്കും കൂർക്കത്തലയ്ക്ക്. ഞാൻ ഈ നടാൻ വേണ്ടിയിട്ട് മൂന്ന് ദിവസമായി ഇത് വാങ്ങിച്ചു കൊടുന്നിട്ട്, ഭയങ്കര മഴയെ കാരണം എനിക്ക് നടാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കണ്ട റൂട്ട് വരവ് കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്കെന്താ പറയുക, ഫ്ലോപ്പാവണ ഒരു ഇതല്ല, നമ്മൾ ചെറുതായി മണ്ണൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി.
കൂർക്കത്തല നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് അറിയോ? നമുക്ക് ഇത് ഞാനെല്ലാം ഇതിൻ്റെ തല സെൻറ്ററിലേക്കാക്കിയാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇങ്ങനെ നട്ടിട്ടില്ല. എന്താ കാരണം വെച്ചാൽ അടുത്ത പ്രാവശ്യം നമ്മൾ വളമിടുമ്പോഴേ ഇതൊക്കെ അവിടെ ഇവിടെ സ്പ്രെഡായി ഉണ്ടാവും. അപ്പം നമുക്കിത് വളമിടുമ്പോൾ ഇങ്ങനെ തലേമ കൊണ്ട് വളമിടുമോ, അത് ഭയങ്കര കൺഫ്യൂഷനാണ്. അതായത് ഭയങ്കര ബുദ്ധിമുട്ടാണ് വളമിടാൻ. ഇതിങ്ങനെയാവുമ്പോൾ കുറച്ച് കഴിഞ്ഞ് അവരാകെ സ്പ്രെഡ് ചെയ്യും. പക്ഷേ ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ഈ ഒരു ലൈൻ നോക്കിയിട്ട് അങ്ങോട്ട് നമ്മൾ വെണ്ണീറിട്ട് അങ്ങോട്ട് വളമിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെക്കണ തലകൾക്കാണെങ്കിലും നമ്മൾ ഉള്ളിലേക്ക് തലയേക്ക് വെക്കും. അപ്പോൾ അന്നേരം ആ ഒരു വരി ലൈനാക്കിയിട്ട് നമുക്ക് വളമിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു സൈഡ് നട്ട് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ഈ സൈഡ് നടുകയാണ്, ഈ ഒരു ലൈൻ നടുകയാണ്. അത് നടുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു സ്പേസ് നോക്കിയിട്ടാണ് നടുന്നത്. അതായത് നമ്മുടെ കൂർക്കയ്ക്ക് വളരാനുള്ളൊരു മാക്സിമം സ്പേസ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട തല ഉള്ളിലേക്കാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ഇവിടെ വളമിട്ട് കൊടുക്കാൻ നല്ല ഈസിയാണ്. ഒരു തിക്കും ടൈറ്റൊന്നും നമ്മുടെ കൂർക്ക തലകൾക്ക് വരുന്നില്ല. ഒക്കെ ഹാപ്പി ആയിട്ട് നിന്നോളും. അപ്പം നമ്മുടെ നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞപ്പോൾ ഇനി മഴക്കാലമാണ് എന്നിരുന്നാലും ഒന്ന് രണ്ട് ദിവസം ഇതിനെ വെയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് ഒരു പൊടിപ്പ് വരുന്നവരെ കേടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെറിയൊരു ഷെയ്ഡ് കൊടുക്കണം. ശീമക്കൊന്ന അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പച്ച വളരെ നല്ല സാധനങ്ങളാണ്. ഇതൊക്കെ ആക്ച്വലി രണ്ട് ഗുണം, വെറും ഷെയ്ഡ് മാത്രമല്ല, ഇതൊക്കെ നമ്മുടെ നിമാവിരകളെ എന്താ പറയുക ചെറുത്ത് നിൽക്കാൻ പറ്റണം, നമ്മുടെ മണ്ണിന് അതിനൊരു ശേഷി ഉണ്ടാക്കാൻ കഴിവുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പച്ചയാണെങ്കിലും അതുപോലെ നമ്മുടെ ശീമക്കൊന്നയാണെങ്കിലും. ഇതിപ്പോൾ നമുക്കിത് ഉണ്ടെങ്കിൽ ഈ നമ്മൾ കുഴിച്ചിട്ട് നമ്മുടെ കൂർക്കത്തലയുടെ മീതിയൊക്കെ വെക്കാട്ടാ, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. എന്താ കാരണം എന്നറിയോ, നാല് ദിവസം കഴിയുമ്പോഴേക്കും നാലഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കംപ്ലീറ്റ് ഇല മണ്ണിലഴു കൊഴിഞ്ഞു പോയിണ്ടാവും. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഷെയ്ഡ് എന്തായാലും കൊടുക്കണം. നമ്മളപ്പോൾ തുമ്പോല എങ്ങാനും നമുക്ക് വെക്കാം, ഓലത്തുമ്പുണ്ടല്ലോ അത് വെക്കുക. അതൊരു ഒരാഴ്ച കഴിഞ്ഞാൽ ഓലത്തുമ്പ് നമ്മൾ തിരിച്ചെടുക്കാനായിട്ട് ഓർക്കണം. ഇതാവുമ്പോൾ തിരിച്ചെടുക്കൊന്നും വേണ്ട, നമ്മൾ അടുത്ത പ്രാവശ്യം വളമിട്ട് കൊടുക്കണ പോലെ വളമിട്ട് കൊടുക്കുക.
മണ്ണ് കയറ്റി കൊടുക്കുമ്പോൾ ഇതൊക്കെ അതിൻ്റെ താഴെ പൊക്കോളും. ശീമക്കൊന്നയൊക്കെ സമൃദ്ധിയായിട്ടുള്ളവരെ കുറച്ചും കൂടെയൊക്കെ പൊതയിടുക. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ കിളിർപ്പ് വരുന്നവരെ, അതായത് ഒന്ന് രണ്ടാഴ്ച മഴയില്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ നനച്ച് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഒരു ഡൗട്ട് ഇല്ലാണ്ട് എങ്ങനെയാണ് koorkka krishi ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്സുകൾ ഓർക്കുക. എന്താ കാരണം വെച്ചാൽ നമുക്ക് നല്ല വിളവിനെ ആ ടിപ്സ് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.